കുറിച്ചിത്താനം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടനം നവംബർ മുപ്പതാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. പാലാ spice Valley Lions Club president Sunil Sebastian അധ്യക്ഷനായിരിക്കും. District governor R Venkatachalam charter presentation നടത്തും.
കുറിച്ചിത്താനം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന നവംബർ മുപ്പതാം തീയതി ശനിയാഴ്ച വൈകിട്ട് വില്ലേ കുറിച്ചിത്താനം വില്ലേജ് ഓഫീസിന് ജംഗ്ഷന് സമീപമുള്ള ഒരു വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ആ, ജോർജ് കുര്യൻ അവർകളും ആ, മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ആ, ഞങ്ങളുടെ എം എൽ എ മോൻസ് ജോസഫ് ആ, അവർകളും ആണ്. അതുപോലെ തന്നെ അന്നേ ദിവസം ആ, ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും, ഞങ്ങൾ പുതിയ ചാർട്ടേഡ് ക്ലബ്ബാണ്, ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ആ, സ്വാഗതം ആശംസിക്കുന്നതും ഞങ്ങളുടെ സ്പോൺസറിങ് ക്ലബിന്റെ മെമ്പറായ ലയൺ തോമസ് കുട്ടിയായിരിക്കും.
Induction first vice district governor Winnie ഫിലിപ്പും installation second vice district governor Jacob തോമസും നിർവഹിക്കും. തോമസ് കുട്ടി ആനത്തോട്ടം പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തും. കുറിച്ചിത്താനം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം First Multiple Council Treasurer Doctor Sunny V Zachariah നിർവഹിക്കും. മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവൽ, മരങ്ങാട്ടുപള്ളി സഹകരണ bank president M M Thomas, cabinet secretary Saju V K, cabinet treasurer Suresh Vanchippalam, G M D coordinator Rajesh R, district P R O R Manoj, regional chairperson R Biju, zone chairperson B Haridas, advocate Ramanan Nair, Benny Mayiladoor, Charlie Jacob, Binu Pakalamattam എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ നിയുക്ത പ്രസിഡന്റ് ജോണി തറപ്പിൽ, secretary Binu Pakalamattam, administrator Sijo Nellickal, treasurer Manoj K B, L C F coordinator Jason Kollappally, district chairman Benny Mayiladoor എന്നിവർ പങ്കെടുത്തു.